ഹായ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? ഞങ്ങളും കുഴപ്പമില്ലാതിരിക്കുന്നു കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചുമ്മാ വലിച്ചു നീട്ടേണ്ടുള്ള കാര്യങ്ങൾ എളുപ്പം ഞാനങ്ങ് പറയാവേ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചേച്ചി എന്നെ പേഴ്സണലായിട്ട് വിളിച്ചു. അവർക്ക് എങ്ങനെയാണ് നമ്പർ കിട്ടിയതെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നത് ഞാനൊരു ഗീവ് അവേ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം വേറൊരു നമ്പറാണ്, വീട്ടിൽ ലാൻഡ് ഫോൺ പോണക്ക് തന്നെ എപ്പോഴും ഒരു നമ്പർ ഉണ്ടാവും. അപ്പോൾ ആ നമ്പറാണെന്ന് തോന്നുന്നു പുള്ളിക്കാരി ആ ഫോണിലോട്ടാണ് വിളിച്ചത്. അങ്ങനെ എവിടെയോ എൻ്റെ ഫുൾ വീഡിയോ പോയി തപ്പിയെടുത്തപ്പോഴൊക്കെ കിട്ടിയതാണ് ഈ നമ്പർ. പുള്ളിക്കാരി എന്നെ വിളിക്കണമെന്ന് തന്നെ ആഗ്രഹിച്ചിട്ട് വിളിച്ചതാകട്ടോ. അപ്പം പുള്ളിക്കാരിക്ക് വേറെ ഒന്നുമല്ല വിഷയം. വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിപ്പോൾ ഒരു കട തുടങ്ങിയിട്ടുണ്ട്. ആ കടയിൽ തുടങ്ങിയ ഇടയ്ക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഏക കട തുടങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാല് വർഷത്തോളമായി കട തുടങ്ങിയിട്ട്. ഈ കട തുടങ്ങിയ സമയത്ത് അവർക്ക് നല്ല കച്ചവടവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നെന്ന് പറഞ്ഞു. സർവ്വമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇത്തിരി ഒരു ഉള്ളേറിയെന്ന് വേണേൽ പറയാം, പട്ടണമല്ല. അപ്പോൾ ഒരിത്തിരി അങ്ങോട്ട് പട്ടണത്തിൽ കയറിയിട്ടാണ്. അപ്പോൾ നല്ല കച്ചവടവും കാര്യങ്ങളും ഒരു ദിവസം എത്തില്ല പോയാലും അവർ പറയുന്നുണ്ട് ഒരു പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപയുടെയൊക്കെ ഒരു ലാഭം എന്ന് പറഞ്ഞു കൊടുക്കരുത്. കുറഞ്ഞത് ആറ് ആറായിരം ഏഴായിരം രൂപ ലാഭം കിട്ടാറുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ പൊന്നെ, ഇപ്പോൾ ഒരു വർഷമായിട്ട് അവർക്ക് കടയിൽ ഒരു പണി പോലും ഇല്ല. എടുത്തു വെക്കുന്ന സാധനം രണ്ടും മൂന്നും മാസമായാലും അവിടെ ഇരുന്നിട്ട് ഈ ഒച്ചില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ വണ്ടുകൾ ഉഴുന്നിൻ്റെ അകത്തായാലും പയറിൻ്റെ അകത്തും പരിപ്പിൻ്റെ അകത്തും ഇങ്ങേറ്റ അരിക്കകത്ത് വരെ കയറി പിടിച്ചു പോയാൽ പോലും ചിലവില്ലെന്ന് പറഞ്ഞു. നേരത്തെ കയറിക്കൊണ്ടിരുന്നവരും കയറുന്നില്ല എന്ന് പറഞ്ഞു. അവരുടെ കയ്യിലെ കുഴപ്പമില്ല. ഇപ്പം നിങ്ങൾ ഓർക്കും അവർ കടവോ മറ്റു കാര്യങ്ങളോ അല്ലെ ഭയങ്കര വില കൂട്ടി കൂട്ടി കൊടുത്തിട്ടൊക്കെയാണ്. ഒന്നുമല്ല ചേച്ചി, നമ്മൾ മറ്റുള്ള കടയിലെ അപേക്ഷിച്ച് എപ്പോഴും ചേട്ടനും പിള്ളേരും ഒരു അഞ്ച് രൂപയും നാല് രൂപയൊക്കെ കുറച്ചാ കൊടുക്കാറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു പിന്നെ എളുപ്പം ഇങ്ങനെ കുറയാനുള്ള കാരണം എന്നാന്ന് ചോദിച്ചു. അപ്പോഴാണ് എന്നോട് പറയുന്നത് ഇവരുടെ കടയ്ക്ക് നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു പിന്നെ പാർട്ടി വന്ന് കടയിട്ടെന്ന് പറഞ്ഞു. ഒരു മൂന്നാല് മുറി ഒന്നിച്ച് ആ ഒന്നിച്ച് കഴിഞ്ഞാൽ ആ ഒരു ബിൽഡിങ് ഇവർ കറക്റ്റായിട്ട് എടുത്തേച്ചും കഴിഞ്ഞ് വെച്ചിട്ട് അവരവിടെ കൊണ്ടുപോയി കടയിട്ടെന്ന് പറഞ്ഞു. കടയിട്ട് കഴിഞ്ഞാൽ അവരപ്പനും മൂന്ന് മക്കളും ആ കടയിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞു. അവർ കടയിട്ട് ഒരു മാസം കഴിഞ്ഞപ്പം തൊട്ടാന്ന് പറഞ്ഞു ഇവർക്ക് ഈ കച്ചവടം അങ്ങ് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഇപ്പോൾ ഒട്ടുമില്ലെന്ന് പറഞ്ഞു. ഏത് സമയത്തും എന്ന് വെച്ചിട്ട് മോൻ വിളിച്ചിട്ട് മനപ്രയാസം കാരണം ചേച്ചീനെയും വൈഫിനെയൊക്കെ വിളിച്ചിട്ട് വീഡിയോ കോൾ വിളിച്ച് കാണിക്കുമെന്ന് പറഞ്ഞു. ഒരു സാധനവും ചെലവ് ആകുന്നില്ല. ഇവർ ഇവരുടെ വീട്ടിലേക്ക് എടുക്കുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. മറ്റേ പഴവും എന്നാന്ന് വെച്ചാൽ എന്നാ ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു കടയാന്ന് പറഞ്ഞു. ഇപ്പോൾ ഫ്രൂട്ട്സ് ഒന്നും അതുകൊണ്ട് എടുക്കാറേ ഇല്ലെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ രണ്ട് ലോഡൊക്കെയാണ് ഒരു ആഴ്ചയിൽ കടയിൽ സാധനം വന്ന് ഇറക്കിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞു. ആ സ്ഥാനത്ത് ഇപ്പം രണ്ട് മാസം കൂടിയ രണ്ട് ലോഡ് സാധനം കൊണ്ടുവരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതുപോലെ സാധനം നഷ്ടവും വന്നുകൊണ്ടിരിക്കുക. എൻ്റെ ചേച്ചി ഞങ്ങൾ അന്ന് വെച്ചിട്ട് ഒരു ജ്യോത്സ്യനെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പം ജ്യോത്സ്യൻ പറഞ്ഞെന്ന് പറഞ്ഞു ഒരു ഒരു കുറച്ച് പിടിപ്പണം കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു പറഞ്ഞ് അവർ അന്ന് തൊട്ട് പിടിപ്പണം ഇട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ജ്യോത്സ്യം പറഞ്ഞ അത്രയും പിടിപ്പണം ആക്കിയിട്ട് പൈസയായിട്ട് കൊണ്ടുപോയെന്ന് പറഞ്ഞു. അവിടെ ചെന്നേച്ചിട്ട് ഈ പിടിപ്പണം എന്നിട്ട് പിന്നെ ഒരു പതിനഞ്ച് പതിനേഴ് ദിവസം കഴിഞ്ഞപ്പം തിരിച്ചു ചെല്ലണമെന്ന് ജ്യോത്സ്യം പറഞ്ഞ് തിരിച്ച് ചെന്ന് ഈ പിടിപ്പണം കൊണ്ടുവന്ന മേശയുടെ ട്രോയിലെല്ലാം വെച്ചെന്ന് പറഞ്ഞു. ഇപ്പം അങ്ങനെ ചെയ്തിട്ട് ഇനി ഒരു മൂന്ന് മാസം കഴിഞ്ഞെന്ന് പറഞ്ഞു. എന്നിട്ടൊന്നും ഒരു രക്ഷയില്ല ചേച്ചി, നമുക്ക് കച്ചവടമേ ഇല്ല. അവരുടെ കടയിലാണെങ്കിൽ നമ്മുടെ കടയിൽ വന്നുകൊണ്ടിരുന്നവർ വരെ അവരുടെ കടയിലോട്ട് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർ പറ്റൊക്കെ കൊടുക്കാറുണ്ട് ഒരു മാസമൊക്കെ. എന്ന് വെച്ചാൽ ചിലർ പണിയാനൊക്കെ ദൂരേക്ക് പോയി കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്, രണ്ട് മാസം കഴിഞ്ഞ് വരുന്നവരുണ്ട്. ഞാൻ പറഞ്ഞു ചിലരുടെ സാഹചര്യം അനുസരിച്ച് ചേട്ടൻ ഫ്രീ ആയിട്ട് സാധനം കൊടുത്തോണ്ടിരുന്നാന്നൊക്കെ പറഞ്ഞു. എനിക്കും അത് കേട്ടപ്പം ഭയങ്കര വിഷമം. അത് കഴിഞ്ഞപ്പോൾ അവർ എന്നോട് ഞാൻ ചോദിച്ചു, ഈ കട തുടങ്ങിയിട്ടാണെന്ന് പറയാൻ എന്താ കാര്യം? ഇപ്പം ഒരു ജൗളിക്കട ഒരു സ്ഥലത്തുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അടുത്ത ആൾക്ക് തുടങ്ങത്തില്ലേ, അതൊക്കെ നമുക്ക് തോന്നുന്നതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരിക്കലും അല്ലെന്ന് പറഞ്ഞു. അവരുടെ കടയുടെ അകത്തിരുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കട വാർക്കയല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഭാഗം എങ്ങാണ്ട് ആസ്പെറ്റോസും കുറേ ഭാഗമേ ഉള്ളെന്ന് പറഞ്ഞു വാർക്ക. എന്ന് വെച്ചാൽ എന്തായാലും കൂട്ടിയെടുത്ത്, അപ്പം ഞാൻ ചോദിച്ചു കൂട്ടിയെടുത്തതിൻ്റെ ദോഷങ്ങൾ വല്ലതും ആണോ? അപ്പം പറഞ്ഞു കൂട്ടിയെടുത്തതെല്ലാം നോക്കിച്ചേച്ചിട്ടാ പിന്നെ ആളെ കൊണ്ട് നോക്കിച്ചപ്പോൾ അതുമായിട്ടൊന്നും ഒരു ബന്ധവും ഇല്ലെന്ന് പറഞ്ഞു. അപ്പം നോക്കുന്നിടത്തെല്ലാം ചെന്നപ്പം പറഞ്ഞെന്ന് പറഞ്ഞു, ഈ കടക്കാരൻ എന്തോ ചെയ്തു ദോഷമാണ്, ഇയാൾ എന്തോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അത് നിങ്ങളുടെ മനസ്സിൽ അങ്ങ് അടിയുറച്ച് വിശ്വസിച്ച് പോയിട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരിക്കലുമല്ല, ഇവരുടെ കടയ്ക്കകത്തിരുന്നും ഒന്ന് രണ്ട് സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുന്നത്, നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളത് ഊഹിച്ചെടുത്ത് എന്തൊക്കെയോ സാധനം കിട്ടി. അതുപോലെ തന്നെ ഇവരുടെ കടയുടെ നേരെ ഫ്രണ്ടിലെ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അതായത് നട ഇങ്ങനെ, അപ്പം നമ്മൾ ആദ്യമേ ചവിട്ടുന്ന സ്റ്റെപ്പ് ലാഭം, അടുത്തത് നഷ്ടം, പിന്നത്തെ ലാഭം സ്റ്റെപ്പിലോട്ട് വന്നിട്ട് നമ്മൾ കടയ്ക്കകത്തോട്ട് കയറും. വീട്ടിലാണെങ്കിലും അങ്ങനെയല്ലേ ചെയ്യുന്നത്, നമ്മൾ വീട് പണിയുമ്പോഴും. അപ്പോൾ അങ്ങനെ ഈ സ്റ്റെപ്പിൻ്റെ തൊട്ട് താഴത്തെ എന്ന് വെച്ചാൽ ഇവർ കാല് വെച്ചിട്ട് ആദ്യത്തെ സ്റ്റെപ്പേലോട്ട് കയറുന്ന ഭാഗത്തുണ്ടല്ലോ അവർക്ക് ഒരു സാധനം കിടന്ന് കിട്ടിയെന്ന് പറഞ്ഞു. അത് മറികടന്നാണ് ഈ സ്റ്റെപ്പേലോട്ട് കയറിയത്. പക്ഷേങ്കിൽ അത് പിന്നെയാണ് ഇവർക്ക് ഇത്രയും അടി പറ്റിയതെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് അത് കഴിഞ്ഞാൽ പുള്ളിക്ക് ഒരു ചെറിയ അറ്റാക്കും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി. പിന്നെ ഇവർക്ക് അടിക്കടി പ്രശ്നങ്ങളാന്ന് പറഞ്ഞു. ആ പുള്ളിക്കാരിക്കാണേലും ചെറിയ സ്ട്രോക്ക് വന്നു. ചെറിയ സ്ട്രോക്ക് എന്ന് പറയാൻ പറ്റില്ല, പുള്ളിക്കാരി ഏക്കൂന്ന് പോലും ഉള്ളതല്ലായിരുന്നെന്ന് പറഞ്ഞു. രണ്ടു പ്രാവശ്യം പുള്ളിക്കാരിക്ക് സ്ട്രോക്ക് വന്നു. ആകെപ്പാടെ കുടുംബം തന്നു തൊട്ട് പ്രശ്നമാ ചേച്ചി, എന്തെങ്കിലും ഒരു മാർഗം പറയാം. ജ്യോത്സ്യന്മാരെ വിളിച്ചും പ്രശ്നം വെപ്പിച്ചും എല്ലാം ഞങ്ങൾ ഒരു പരുവമായെന്ന് പറഞ്ഞു. ഇനി ഒന്നും ചെയ്യാനില്ല, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമോ എന്ന് ചോദിച്ചു. എനിക്കും അത് ഇന്നലെ കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. അപ്പോൾ ഈ ചേച്ചി പറഞ്ഞു ഇതുപോലെയുള്ളവരൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഞാൻ ചേച്ചിയുടെ എല്ലാ വീഡിയോയും തന്നെ കണ്ടപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചു ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുണ്ട് ചേച്ചി. അപ്പോൾ ചേച്ചി അതിനായിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. ഞാൻ ഈ കാര്യം അവരോട് ഇന്നലെ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ അത് നിങ്ങളും ഒന്ന് ചെയ്യട്ടെ എന്ന് വിചാരിച്ചാണ് ഇതിപ്പോൾ ഒരു വീഡിയോ പോലെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജ്യോത്സ്യന്മാരാണേലും നമ്മ തിരുമേനിമാരാണ് ആരാണേലും ഉണ്ടല്ലോ, അവരവർ വന്ന് നമ്മുടെ അടുക്കൽ ഒരു കാര്യത്തിന് വരുന്ന എന്താ, അവർക്ക് അത്രയ്ക്ക് നിൽക്കക്കള്ളി ഇല്ലാഞ്ഞിട്ടാണ് അവർ വരുന്നത്.
അപ്പം വീണ്ടും നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് അമ്പതിനായിരം ഒരു ലക്ഷവും ഒക്കെ ഉണ്ടല്ലോ, ചുമ്മാ കണ്ണു അടച്ചങ്ങ് മേടിച്ച്. അഞ്ചു പേരുണ്ടെങ്കിൽ അവരിങ്ങനെ കണക്ക് കൂട്ടും, ആ ഒരാൾക്ക് ഇരുപത്തയ്യായിരം വെച്ച് ഉം ഒന്നേകാൽ ലക്ഷം രൂപ. ആ ഒന്നും കണ്ണടച്ചങ്ങ് പറഞ്ഞേക്കണം, ഈ ഒന്നേകാൽ ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ എല്ലാം റെഡിയാക്കി തരാം. ഇവരും ഈ പറഞ്ഞതുപോലെ ചെയ്തതാ, ഇത്രയും ലക്ഷം മുടക്കിയൊക്കെ ഇവരും ചെയ്താ, എന്നിട്ട് ഒരു ഗുണവും ഉണ്ടായില്ലെന്ന് പറഞ്ഞ് ഞങ്ങളുടെ കാശ് പോയി അത്രയും കൂടെ കടത്തെ കയറി എന്നുള്ളൂ. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവർ മറ്റൊരു മാർഗവും ഇല്ലാതെ ഒരു രക്ഷയില്ലാതല്ലേ നമ്മളെ ആശ്രയിക്കുന്നത്. അപ്പോൾ അതിനൊരു മര്യാദ വേണ്ടേ? നിങ്ങൾ മേടിച്ചു, നിങ്ങൾ പണിയെടുക്കുന്നതിനുള്ള കൂലി മേടിച്ചു, പക്ഷെ അതൊരിക്കലും വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് ആരെയും കൊന്നിട്ടാവരുത്, വീണ്ടും അവരെ കടക്കെണിയിലോട്ട് അകപ്പെടുത്തിയിട്ടാവരുത് നമ്മൾ ഈ മേടിച്ചു കൂട്ടുന്നൊക്കെ. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, എൻ്റെ ഈ വീഡിയോ കാണുന്ന ജ്യോത്സ്യന്മാരോടാണെങ്കിലും തിരുമേനിമാരോടാണെങ്കിലും ഞാൻ പറയാം, നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാം. എന്തെങ്കിലും എല്ലാം ചെറിയ ടിപ്പ് കൊണ്ട് എന്തെല്ലാം ഗുണങ്ങളുണ്ടാവും. ഈ വലിയ മൂന്ന് ദിവസത്തെ ഹോമവും അഗ്നികുണ്ഡ ഒരുക്കലും ഒരു വീട് മുടിപ്പിക്കേണ്ട ഒന്നും ഒരാവശ്യമുള്ള ഒരു കാര്യമല്ലല്ലോ. നിസാര കാര്യത്തെ തീരേണ്ട കാര്യമാണ് നിങ്ങൾ കൊണ്ടുവന്ന് ഇത്രയും വലിയ പ്രകടനം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എന്നോട് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിലും സത്യമായിട്ട് ഞാൻ പറയാം, എനിക്ക് യാതൊരു വിഷയവുമില്ല. എനിക്ക് എല്ലാവരുടെയും കുടുംബം നന്നായിരിക്കണം. നമ്മുടെ കുടുംബം എങ്ങനെ പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മുടെ കുടുംബം കടബാധ്യതകളും പ്രശ്നങ്ങളും ഒന്നുമില്ലാതെ നമ്മുടെ കുടുംബം നന്നായി പോകണമെന്നല്ലേ നമ്മളും ആഗ്രഹിക്കുന്നത്. അപ്പം മറ്റുള്ളവൻ്റെ കുടുംബം അങ്ങനെ നന്നായി പോകണമെന്ന് ആഗ്രഹിക്കണം. കാരണം നമ്മൾ ചത്ത് പട്ടടയിലോട്ട് എടുക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഇതൊന്നും കൊണ്ടുപോകുന്നില്ല. എത്ര വെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞാലും ഒന്നും കൊണ്ടുപോകുന്നില്ല. അപ്പം നമ്മൾ ജീവിക്കുമ്പം കുറച്ച് നീതി മര്യാദയൊക്കെ ആയിട്ട് വേണ്ടേ ജീവിക്കാനായിട്ട്. എനിക്കത് കേട്ടിട്ട് ഇന്നലെ ഒരുപാട് സങ്കടം വന്നതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാവർക്കും വേണ്ടിയിട്ട് ഈ കാര്യം പറഞ്ഞു തരുന്നത്. അപ്പം അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടും പറയാം, നിങ്ങളിൽ ആരെങ്കിലും ഇതുപോലെ ഒരു പ്രസ്ഥാനം നശിച്ചിട്ട് എൻ്റെ പ്രസ്ഥാനം ഉയർച്ചയിലോട്ട് വരണമെന്ന് നിങ്ങളും ആഗ്രഹിക്കരുത്. ഇതിനൊക്കെ ഉണ്ടല്ലോ കാലം ഒരു തിരിച്ചടി വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ പിടിച്ച് നിപ്പൊന്നും ആരും ഓർക്കണ്ട. കാലം നിങ്ങൾക്കായിട്ടൊരു കരുതി ഒരു തിരിച്ചടി വെച്ചിട്ടുണ്ട്. എത്ര സമ്പന്നത പോയിട്ടുണ്ടെങ്കിലും അത് മക്കളായിട്ടാവാം, കൊച്ചുമക്കളായിട്ടാവാം, അല്ലെ സാമ്പത്തിക തകർച്ചയായിട്ടാവാം, അല്ലെ രോഗാവസ്ഥയിലായിട്ടാവാം, എന്തെങ്കിലും ഒരു തിരിച്ചടി നിങ്ങൾക്ക് കാലം കരുതി വെക്കും. അതുകൊണ്ട് ഞാൻ പറയുക, നമ്മൾ ആരെയും ദ്രോഹിക്കേണ്ടെന്നേ. നിങ്ങൾക്ക് കിട്ടാനുള്ളത് നിങ്ങൾക്ക് കിട്ടും, അവർക്ക് കിട്ടാനുള്ളത് അവർക്ക് കിട്ടും. പിന്നെ എന്തിനാ അവർക്കിട്ട് ഈ പണി പണിയുന്നത്? അതുകൊണ്ട് അത് അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ദൈവത്തെ ഓർത്ത് ഞാൻ പറയും, നിങ്ങൾ അങ്ങനത്തെ ദ്രോഹമൊന്നും ആരോടും ചെയ്യരുത് കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു അനുഭവമൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം, വേറെ ഒന്നുമല്ല, നിങ്ങൾ ബാർബർ ഷോപ്പിൽ പോവുക. ബാർബർ ഷോപ്പിൽ പോയിട്ട് നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ ആരുടെയും നിങ്ങൾ കണ്ടിച്ചെടുക്കാൻ ദൈവത്തെ ഓർത്ത് നിൽക്കരുത് കേട്ടോ. ബാർബർ ഷോപ്പിൽ പോയിട്ട് ഒരു പിടി അവരോട് ചോദിക്കേണ്ട, വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാം, ചീനിയുടെ ചുവട്ടിലിടാനോ അല്ലെ തെങ്ങിൻ ചുവട്ടിലിടാനോ എന്തിനെങ്കിലും വേറൊരാവശ്യം പറഞ്ഞോ.
പോയിട്ട് ഇങ്ങനെ ഒരു പിടി മുടി മൂലേന്ന് മൊത്തത്തിൽ നിന്ന് കൂട്ടി ഇങ്ങനെ വാരി എടുക്കുക. ഇങ്ങനെ ഒരു പിടി മുടി വാരി എടുത്ത് കവറിൽ പൊതിഞ്ഞ് വീട്ടിൽ കൊണ്ടുവരിക. കാരണം നമ്മൾ ചിലപ്പം ദൂരെ ആയിരിക്കും ബാർബർ ഷോപ്പ്. ഇത് മിണ്ടാതെ ഉരിയാടാതെ കൊണ്ടുവരുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേങ്കിൽ അത് ചിലപ്പം നടക്കത്തില്ല. എന്ന് വെച്ചാൽ നമ്മൾ ബാർബർ ഷോപ്പിൽ ചെല്ലുമ്പോൾ അങ്ങേര് ഇതിൻ്റെ ആവശ്യമില്ലാന്ന് വെച്ചാൽ നമ്മൾ മറുപടി പറഞ്ഞിരിക്കും. പിന്നെ തിരിച്ചിങ്ങി വരുന്ന വഴിക്ക് ആരെങ്കിലുമൊക്കെ കണ്ടെന്തെങ്കിലും ചോദിക്കുമ്പോൾ നമ്മൾ മിണ്ടിയില്ലേ ഓർക്കും, അയ്യോ അങ്ങേർക്ക് എന്താണാവോ പിണക്കം, ഇന്നലെ വരെ കണ്ടു മിണ്ടിയതാണല്ലോ, ഇനി അയാൾക്ക് വല്ല മേലാഴിയാണോ എന്ന് വിചാരിക്കും. അതുകൊണ്ട് നിങ്ങൾ സംസാരിച്ച് ആരെങ്കിലും ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞു. പക്ഷേങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പോണതിന് മുമ്പ് കുളിച്ച് ശുദ്ധവൃത്തിയായിട്ട് മീനും ഇറച്ചി ഒന്നും കൂട്ടാതെ അന്നത്തെ ദിവസം ഇതെടുക്കാൻ പോകുന്ന ദിവസം നോയമ്പോട് കൂടി വേണം നിങ്ങൾ ഈ മുടി എടുത്തുകൊണ്ട് വരാൻ. ഈ മുടി എടുത്തുകൊണ്ട് വന്നേച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ കടയായിക്കോട്ടെ അല്ലെ വീടിനാണ് ഈ ദോഷം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എവിടെയാണെങ്കിലും ഈ മുടി കൊണ്ട് നമ്മൾ വീട്ടിൻ്റെ അകത്ത് കയറ്റരുത് കേട്ടോ. കിഴക്ക് വശത്തെ കിഴക്കും തെക്ക് വശത്തിൻ്റെ മൂലയും കൂടെ കൂടുന്ന ആ മൂല സൈഡ് മനസ്സിലായല്ലോ, കിഴക്കിൻ്റെ തെക്കിൻ്റെയും കൂടെ ആ വശം ചേർന്ന് ആ മൂലയിലോട്ട് ഇത് വെക്കുക. ഇത് വെക്കുക എന്ന് പറഞ്ഞാൽ ചുമ്മാ കൊണ്ടൊന്നും വെക്കരുത്. ഒരു പൊട്ടച്ചട്ടി ഇങ്ങനെ എടുക്കുക. ആ ചട്ടിക്കകത്ത് നല്ല കഴുകി തുടച്ച് വൃത്തിയുള്ളൊരു വാഴയില വെട്ടി ചട്ടിക്കകത്തോട്ട് വെക്കുക. എന്ന് വെച്ചിട്ട് ഈ മുടി വെക്കുക. വീട്ടിൽ വന്ന് കയറി ഈ കർമ്മം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മിണ്ടാനേ പാടില്ല കേട്ടല്ലോ, മിണ്ടാനേ പാടില്ല. അതിൻ്റെ അകത്ത് ഞാനൊരു കാര്യം പറഞ്ഞുതരാം നിങ്ങളോട്. ഈ കർമ്മം ചെയ്യുമ്പം നമ്മുടെ വീട്ടിലുള്ളവരുടെ മുടി ഒരു ശകലം കണ്ടിച്ചെടുക്കാന്ന് വെച്ചാൽ കൊള്ളത്തില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ മറ്റേ നാട്ടിലുള്ളവരുടെ എല്ലാം കൂടെ മുടി മിക്സിങ്ങിലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുടി എടുത്തെന്നും പറഞ്ഞും ആ മുടി വെട്ടിക്കളഞ്ഞവർക്കോ അല്ലെങ്കിൽ ആ മുടിയുടെ ഉടമസ്ഥനോ ഒന്നും ഒരു ദോഷവും വരുന്നില്ല, അത് മിക്സായിപ്പോയി. ഇതും പിന്നെ കടയിലാണ് ആരാണോ മെയിനായിട്ടിരിക്കുന്നത് ആ ആളിൻ്റെ, അല്ലെങ്കിൽ വീടിനാ ദോഷമെങ്കിൽ ആ വീടിൻ്റെ മെയിൻ ആൾ, ചിലപ്പോൾ അച്ഛനില്ലെങ്കിൽ അമ്മയായിരിക്കുമല്ലോ മെയിൻ ആൾ. അപ്പോൾ കടയിൽ ചിലപ്പോൾ അച്ഛനായിരിക്കും മെയിനായിട്ടിരിക്കുന്നത്, നല്ല മാനായിട്ടായിരിക്കും. അപ്പം ആ അച്ഛൻ്റെയോ മകൻ്റെയോ ആരുടെയാണ് മെയിൻ ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ വലത്ത് കാലിൻ്റെ തന്ത വിരലിൻ്റെ നഖമില്ലേ, ഒരു ഒരൊറ്റ കണ്ടീരിന് കിട്ടുന്നത്, എടുത്തിട്ട് കണ്ടിക്കരുത്, ഒറ്റ കണ്ടീരിന് കട്ട് ചെയ്ത് കിട്ടുന്ന ആ നഖം കൂടെ ഈ മുടിക്കകത്ത് വെക്കുക. ആ കൂട്ടത്തിൽ പച്ചക്കർപ്പൂരം കൂടെ വെക്കുക. ഇത് പകലും ഇതും ഒന്നും ചെയ്യരുത്. ഒന്നെങ്കിൽ സന്ധ്യയ്ക്ക് തിരിയോ വിളക്കോ വച്ചതിന് ശേഷം, അല്ലെങ്കിൽ തിരിയും വിളക്കും വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ചട്ടിയിലോട്ട് വെച്ചേച്ചിട്ട് വേണം. ഇതിൻ്റെ അകത്തൊരു കാര്യമുണ്ട്, ഈ നഖവും മുടിയും ഒന്നിച്ച് വെക്കുക ചട്ടിക്കകത്ത് വാഴയിലയുടെ കൂട്ടത്തിൽ. പറഞ്ഞ മനസ്സിലായല്ലോ, ചട്ടി ഇരിക്കുന്ന അതിൻ്റെ അകത്ത് വാഴയില വെച്ചിട്ട് ആദ്യമേ മുടിയിടുന്നു, പിന്നെ അത് കഴിഞ്ഞ് നഖമിടുന്നു. അതിൻ്റെ ഇപ്പുറത്ത് ഒരു ചുവടുമുറി ചിരട്ട, കണ്ണൻ ചിരട്ടയല്ല കേട്ടോ, കണ്ണു മൂന്നുള്ള ചിരട്ടയല്ല, മറ്റേ ചുവടുമുറി ചിരട്ടയ്ക്കകത്തോട്ട് ഒരു ഒൻപത് പച്ചക്കർപ്പൂരം കൂടെ വെച്ചേക്കുക. വെച്ചേച്ചും കഴിഞ്ഞ് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നല്ല വൃത്തിയായിട്ട് ആദ്യമേ ഈ പച്ചക്കർപ്പൂരം കത്തിക്കുക. പച്ചക്കർപ്പൂരം കത്തിച്ചിട്ട് അതിൽ നിന്ന് തിരിച്ച് ഞാൻ ഒരു മൂന്ന് കർപ്പൂരം തിരിച്ചെടുത്തിട്ട് ഈ മുടിയുടെയും നഖത്തിൻ്റെയും പുറത്തോട്ടിട്ടേക്കുക. അപ്പോൾ അത് അവിടെ ഇരുന്ന് എരിഞ്ഞെരിഞ്ഞെരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് പുകഞ്ഞ് ഇത് കത്തി തീർന്നോളും. കടയ്ക്ക് ആ ദോഷമെങ്കിൽ കടയുടെ അവിടെ ചെയ്യണം, വീടിനാ ദോഷമെങ്കിൽ വീട്. കടയുടെ അവിടെയാണെങ്കിൽ നമ്മൾ ഈ സന്ധ്യ സമയത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും എന്താന്ന്. അപ്പം നിങ്ങളിതൊരു രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ കടയുടെ അവിടെയാണ് ചെയ്താൽ മതി. വീട്ടിലാണെങ്കിൽ നിങ്ങളുടെ സമയം പോലെ ഒന്ന് വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് അല്ലെ വിളക്ക് കത്തിച്ച് കഴിഞ്ഞ് ഇത് എപ്പോഴാണെങ്കിലും ആറു മണിക്ക് ശേഷം, രാത്രി ആറു മണിക്ക് ശേഷമേ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ സത്യമായിട്ടും നിങ്ങളുടെ ഈ ദോഷം മാറും. വീടിനാണെങ്കിലും കടയ്ക്കാണെങ്കിലും ഇത് കത്തിച്ച് നല്ല ഭസ്മം പോണക്കായി കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ ചാരം ഇങ്ങനെ ഞുള്ളി ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടോ കൂടോത്രോ നിങ്ങളുടെ വീടിനോ കടയ്ക്കോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഞുള്ളി ഇങ്ങനെ മൂന്ന് പ്രാവശ്യം കടയ്ക്കും വീടിനാണെ വീടിനും വലം വെക്കുമ്പോൾ ഈ ചാരം ഇങ്ങനെ നിങ്ങൾ തൂളിക്കളഞ്ഞേക്കണം. അതുവരെ നിങ്ങൾ മിണ്ടാനോ പിറക്കാനോ പാടില്ല. ബാക്കി വരുന്ന ചാരവും ഇതെല്ലാം കൂടെ കഴുകി ആ കിഴക്കിൻ്റെയും തെക്കിൻ്റെയും കൂടെ മൂല കൂടുന്നിടത്തോട്ട് കഴുകി ഒഴിച്ച് കളഞ്ഞേക്കുക. സർവ്വ കാര്യങ്ങളും നിങ്ങളുടെ ദോഷങ്ങളും മാറും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും നമ്മൾ അടുത്ത ദിവസം കാണും. Tata, bye bye, okay.